അനന്തരം യേശു പുരുഷാരങ്ങളോടും തന്റെ ശിഷ്യന്മാരോടും ഇപ്രകാരം പറഞ്ഞു: വേദപണ്ഡിതന്മാരും പരീശന്മാരും മോശയുടെ സിംഹാസനത്തിലിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ആചരിക്കണമെന്ന് അവർ നിങ്ങളോട് പറയുന്ന സകലവും നിങ്ങൾ ആചരിപ്പീൻ. എന്നാൽ അവർ പ്രവർത്തിക്കുന്നത് പോലെ നിങ്ങൾ പ്രവർത്തിക്കരുത്. എന്തെന്നാൽ അവർ പറയുന്നതേയുള്ളൂ, പ്രവർത്തിക്കുന്നില്ല. അവർ ഭാര്യമേ ഭാരമേറിയ ചുമടുകൾ മനുഷ്യരുടെ ചുമലുകളിൽ കെട്ടിവെക്കുന്നു. അവർക്കോ തങ്ങളുടെ വിരലുകൾ കൊണ്ട് പോലും അവയെ തൊടുവാൻ മനസ്സുമില്ല. അവർ തങ്ങളുടെ സകല പ്രവൃത്തികളും മനുഷ്യർ കാണുവാനായി ചെയ്യുന്നു. തങ്ങളുടെ നെറ്റിപ്പട്ടങ്ങൾക്ക് വീതി കൂട്ടുകയും കുപ്പായങ്ങളുടെ തൊങ്ങലുകൾക്ക് നീളം കൂട്ടുകയും ചെയ്യുന്നു. അവർ വിരുന്നുശാലകളിൽ മുഖ്യസ്ഥാനവും സംഘാലയങ്ങളിൽ മുഖ്യസ്ഥാനവും തെരുവുകളിൽ വന്ദനവും മനുഷ്യരിൽ നിന്ന് റബ്ബി വിളിയും ആഗ്രഹിക്കുന്നു. നിങ്ങളോ റബ്ബി എന്ന് വിളിക്കപ്പെടരുത്, എന്തെന്നാ നിങ്ങളുടെ റബ്ബി ഏകനാകുന്നു. നിങ്ങൾ എല്ലാവരും സഹോദരന്മാരാണ്. ഭൂമിയിൽ നിങ്ങൾ പിതാവെന്ന് ഒരുവനെയും വിളിക്കരുത്, എന്തെന്നാൽ സ്വർഗത്തിലിരിക്കുന്നവനായ ഏകനെ നിങ്ങൾക്ക് പിതാവായുള്ളൂ. നിങ്ങൾ ഭരണകർത്താക്കൾ എന്ന് വിളിക്കപ്പെടരുത്, എന്തെന്നാൽ മശിഹ എന്ന ഒരു ഭരണകർത്താവേ നിങ്ങൾക്കുള്ളൂ. നിങ്ങളിൽ പ്രധാനി നിങ്ങൾക്ക് ശുശ്രൂഷകനായിരിക്കണം. എന്തെന്നാൽ തന്നെത്താൻ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടുകയും ചെയ്യും. നിങ്ങൾക്കെല്ലാവർക്കും ശാന്തിയുണ്ടായിരിക്കട്ടെ.